നമസ്കാരം, എൻ്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. ട്രംപ് ഇഫക്‌ട്: ഐടി ഓഹരികൾ ഇടിഞ്ഞു. യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വിവിധ രാജ്യങ്ങൾക്ക് പകരത്തിന് പകരം തീരുവ ഏർപ്പെടുത്തിയത് യുഎസിൽ പണപ്പെരുപ്പം കുത്തനെ ഉയരുന്നതിന് കാരണമാകുമെന്ന ആശങ്ക ഇന്ന് ഐടി ഓഹരികളുടെ ഇടിവിന് വഴിയൊരുക്കി. നിഫ്റ്റി IT സൂചിക 4.21 ശതമാനമാണ് ഇന്നിടിഞ്ഞത്. Persistent systems, Coforge, Mphasis, TCS, tech Mahindra, LTI Mindtree, Infosys എന്നീ ഓഹരികൾ 3% മുതൽ 9.75% വരെ ഇടിവ് നേരിട്ടു. ഏറ്റവും ശക്തമായ നഷ്ടം രേഖപ്പെടുത്തിയത് പേഴ്സിസ്റ്റന്റ് സിസ്റ്റംസ് ആണ്, 9.75%. 10 ഓഹരികൾ ഉൾപ്പെട്ട നിഫ്റ്റി IT സൂചികയിലെ എല്ലാ ഓഹരികളും ഇന്ന് ഇടിവിന് വിധേയമായി. ഇന്ത്യയിൽ നിന്നുള്ള ഇറക്കുമതിക്ക് 26% തീരുവയാണ് യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ചുമത്തിയത്. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള ഇറക്കുമതിക്ക് പകരത്തിന് പകരം തീരുവ ഏർപ്പെടുത്തിയ ട്രംപിന്റെ നടപടി യുഎസിൽ പണപ്പെരുപ്പം ഉയരുന്നതിന് വഴിവെച്ചേക്കും. ഇറക്കുമതിയെ അമിതമായി ആശ്രയിക്കുന്ന യുഎസിൽ തീരുവ വർധന വിലക്കയറ്റത്തിന് വഴിവെക്കുമെന്നതാണ് കാരണം. പണപ്പെരുപ്പം വർദ്ധിക്കുന്നതോടെ പലിശ നിരക്കുകൾ ഉയരാൻ സാധ്യതയുണ്ട്. ഇത് യുഎസിലെ കമ്പനികളുടെ വായ്പാ ചെലവ് ഉയരുവാനും അവ സാങ്കേതിക വിദ്യയ്ക്കും മറ്റുമായി നടത്തുന്ന ചെലവ് കുറയ്ക്കാനും വഴിവെച്ചേക്കും. യുഎസിലേക്കുള്ള കയറ്റുമതിയിൽ നിന്ന് വരുമാനത്തിന്റെ ഭൂരിഭാഗം നേടുന്ന ഇന്ത്യൻ IT കമ്പനികളെ ഈ സാഹചര്യം പ്രതികൂലമായി ബാധിക്കും. IT ഓഹരികൾ തുടർച്ചയായി ഇടിവ് നേരിടുന്നതാണ് സമീപകാല പ്രവണത. നിഫ്റ്റി 23,300-ന് താഴെ. ഓഹരി വിപണി ഇന്ന് നഷ്ടം രേഖപ്പെടുത്തി. നിഫ്റ്റി 23,300 പോയിന്റിന് താഴെയായാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. സെൻസെക്സ് 322 പോയിന്റ് ഇടിഞ്ഞ് 76,295-ലും നിഫ്റ്റി 82 പോയിന്റ് നഷ്ടത്തോടെ 23,250-ലും വ്യാപാരം അവസാനിപ്പിച്ചു. TCS, HCL technologies, tech Mahindra, Infosys, ONGC എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട നിഫ്റ്റി ഓഹരികൾ. Power grid corporation, sun pharma, Cipla, UltraTech cement, Shriram finance എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന നിഫ്റ്റി ഓഹരികൾ. Media, PSU bank, pharma സൂചികകൾ 1% മുതൽ 2.25% വരെ ഉയർന്നപ്പോൾ IT സൂചിക 4.21 ശതമാനവും ഓട്ടോ സൂചിക 1.14 ശതമാനവും ഇടിവ് നേരിട്ടു. BSE mid cap സൂചിക 0.31 ശതമാനവും സ്മോൾ ക്യാപ് സൂചിക 0.75 ശതമാനവും നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.